ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പിയിൽ കെ എസ് ഇ ബിയുടെ ആഭിമുഖ്യത്തിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി നൽകുക, ഉപഭോക്താക്കളുമായുള്ള ഹൃദയബന്ധം കൂടുതൽ ഊഷ്മളവും വിശ്വസ്തവുമായി മാറ്റുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് K S E B limited Pattambi electric ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ ഉപഭോക്തൃ സംഗമം നടത്തിയത്. പട്ടാമ്പി കുളത്തിങ്ങൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമം പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം
കെ എസ് ഇ ബി എന്ന് പറയുന്നത് മുൻകാലങ്ങളിലെ പോലെയുള്ള ഒരു കെ എസ് ഇ ബി അല്ല. നമുക്ക് എപ്പോൾ വിളിച്ചാലും നമുക്ക് സേവനം തരാൻ സന്നദ്ധരായി നിൽക്കുന്ന ഒരു കെ എസ് ഇ ബി ആണ് ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നമുക്കായി നൽകുന്ന സേവനങ്ങളെ കുറിച്ച് കൂടുതലായി നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതിനുകൂടി വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കുടുംബ ഉപഭോക്തൃ സംഗമങ്ങൾ നടത്തുന്നത്. ഏറ്റവും നമുക്ക് പട്ടാമ്പി നഗരസഭ ഏറ്റവും വലിയൊരു പട്ടാമ്പി സെക്ഷന്റെ കീഴിലെ വലിയൊരു ഉപഭോക്താവാണ് ഉപഭോക്താവാണ്. അത് ഏറ്റവും കൂടുതൽ ബില്ലടയ്ക്കുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോ ഏതൊരു മേഖല എടുത്ത് നോക്കിയാലും ഇന്ന് വൈദ്യുതി എത്തി എത്താത്ത സ്ഥലങ്ങൾ തന്നെ ഇല്ല. മുൻകാലങ്ങളിലെ പോലെ നമുക്ക് വൈദ്യുതി എത്താ എത്തിപ്പെട എത്താത്ത സ്ഥലങ്ങൾ അപൂർവ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് കെ എസ് ഇ ബി എല്ലാവരും സന്നദ്ധരായി നിൽക്കുകയാണ്.
ചെയ്തു. Pattambi division executive engineer M K Suresh അധ്യക്ഷത വഹിച്ചു. Shoranur circle deputy chief engineer Maya Thampan report അവതരിപ്പിച്ചു. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ പി കെ, വെളിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഷാനിബ കമ്മുക്കുട്ടി ഇടത്തോൾ, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president Isaac, Pattambi sub division assistant executive engineer Shijo George, assistant engineer K T Suresh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. K S E B assistant executive engineer Prasad, sub engineer Dijeesh എന്നിവർ വൈദ്യുത സുരക്ഷ സംബന്ധിച്ചും സേവനം വാതിൽപ്പടിയിൽ എന്ന വിഷയത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിജി ബില്ലിംഗ് താരിഫ് എന്നിവ സംബന്ധിച്ച് സീനിയർ സൂപ്രണ്ട് മുഹമ്മദ് മുസ്തഫയും ക്ലാസ് എടുത്തു. ജനപ്രതിനിധികളും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഉപഭോക്തൃ പ്രതിനിധികളും കെ എസ് ഇ ബി ഓഫീസർമാരും ജീവനക്കാരും ഉൾപ്പെടെ നൂറിലധികം പേർ ഉപഭോക്തൃ സംഗമത്തിൽ പങ്കെടുത്തു. ഉപഭോക്താക്കൾക്ക് നിരവധി കാര്യങ്ങളിൽ സംശയങ്ങൾ ഉന്നയിക്കുകയും ഉദ്യോഗസ്ഥർ അതിനുള്ള മറുപടി നൽകുകയും ചെയ്തു. സെക്ഷൻ തലത്തിൽ ഇത്തരം ഉപഭോക്തൃ സംഗമങ്ങൾ നടത്തി ഉപഭോക്താക്കളുമായുള്ള ബന്ധം സുദൃഢമാക്കുമെന്നും സേവനം മെച്ചപ്പെടുത്തുമെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ അറിയിച്ചു.